ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചന നടത്തിയ ആ പൂമാല എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. ആലാപനം ഷാഹിന S. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം, അപ്രമേയ വിലാസലോലയാം സുപ്രഭാതത്തിൻ സുസ്മിതം. പൂർവദിങ്മുഖത്തിങ്കളൊക്കെയും പൂവിതളൊളി പൂശുമ്പോൾ നിദ്രയെന്നോടു യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടു പോകയാ. മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീഥിയിൽ, എത്തിയങ്കാതിലപ്പൊഴുതൊരു മുഗ്ധസംഗീത കന്ദളം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമി ആരാമത്തിൻ്റെ രോമാഞ്ചം. പച്ചപ്പുൽക്കൊടി തുഞ്ചൽ തഞ്ചുന്ന കൊച്ചുമാണിക്യ കല്ലുകൾ ഞാനറിഞ്ഞതിലെന്തു കൊണ്ടെന്ന മാനസം കവർന്നിലൊട്ടും. അല്ലെങ്കിൽ ചിത്തമെങ്ങതാഗാന കല്ലോലത്തിലലിഞ്ഞല്ലോ. ഗാനമാലികെ വെൽക വെൽക നീ മാനസോല്ലാസദായികേ. ഇത്ര നാളും നുകർന്നതില്ല ഞാൻ നിത്തരമൊരു പീയൂഷം. പിന്നെയോ മതാ തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം.